Hello friends, welcome to our new video. കഴിഞ്ഞ 2 ദിവസം മുമ്പ് ബാംഗ്ലൂർ വരേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. ബാംഗ്ലൂർ വന്നപ്പം ശരിക്ക് മെജസ്റ്റിക്കിന്റെ ആ ഭാഗത്ത്, Mejastic bus stand, railway station ആ ഭാഗത്ത് നിന്ന് ഡ്രോൺ ഫ്ലൈ ചെയ്ത് വീഡിയോ എടുക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ അതിന്റെ എൻറ്റയർ ഭാഗം ഡ്രോൺ ഫ്ലൈ ചെയ്ത് ഡീറ്റെയിൽ കാണിക്കുന്നത്, മെജസ്റ്റിക്കും ബസ് സ്റ്റാൻഡും ആ ഒരു ഏരിയ ഫുള്ളായിട്ട് ഡ്രോൺ ഫ്ലൈ ചെയ്ത് അടിപൊളിയായിട്ട് കാണിക്കുന്ന പുതിയൊരു വീഡിയോയിലേക്ക് നമ്മുടെ എല്ലാ സുഹൃത്തുക്കൾക്കും സ്നേഹം നിറഞ്ഞ സ്വാഗതം. വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ ഒന്ന് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. Thank you. നമ്മളിതാ പതിവ് പോലെ അതിൻ്റെ ഒരു കോമ്പൗണ്ടിൻ്റെ അടുത്തുനിന്ന്, Mejastic ബസ് സ്റ്റാൻഡിൻ്റെ ആ ഒരു കോമ്പൗണ്ടിൻ്റെ തൊട്ടടുത്ത് ഡ്രോൺ ഫ്ലൈ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് നമ്മൾ ഈ കാണുന്ന വിഷ്വലിൽ കാണുന്ന അതിമനോഹരമായിട്ടുള്ള കാഴ്ചകളിൽ ഒന്നാണ് Mejastic ബസ് സ്റ്റാൻഡിൻ്റെ, അതല്ലെങ്കിൽ കെമ്പഗൗഡ ബസ് സ്റ്റാൻഡിൻ്റെ കാഴ്ച. അങ്ങനെ പറയുമ്പം പല ആളുകൾക്കും ശരിക്കും കൺഫ്യൂഷൻ ഉണ്ടാവും. ശരിക്കും Mejastic എന്നുള്ള പേര് പിൽക്കാലത്ത് വന്ന് ചേർന്നതാണ്. ആദ്യകാലത്ത് കെമ്പഗൗഡ, ബാംഗ്ലൂരിൻ്റെ സ്ഥാപകനായിരുന്ന കെമ്പഗൗഡ, അങ്ങനെ എൻ്റെ ഹിസ്റ്ററി പറയുന്നത്. കെമ്പഗൗഡ ബസ് സ്റ്റാൻഡ് എന്നതായിരുന്നു പേര്. പിൽക്കാലത്ത് ശരിക്കും അതിനോട് ചാരി ഒരു പ്രശസ്തമായിട്ടുള്ള ഒരു Mejastic എന്ന് പറയുന്നൊരു സിനിമ തിയേറ്റർ ഉണ്ടായിരുന്നു. അത് ലോക്കലി പറഞ്ഞ് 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 പിന്നീടത് Mejastic എന്നുള്ള പേരിലാണ് ഇന്നിപ്പോൾ ലോക്കലായിട്ട് ശരിക്കും ബാംഗ്ലൂരിലുള്ള സിറ്റിക്ക് സെൻറ്ററിലുള്ള ഈ ഒരു Mejastic ബസ് സ്റ്റാൻഡിന് വന്ന് അറിയപ്പെട്ട പേര്. ദീർഘകാലത്തെ പഴക്കമുണ്ട്. നമ്മളതിൻ്റെ ചരിത്രങ്ങളൊന്നുമല്ല, അതിൻ്റെ ഒരു വിഷ്വൽ കാണിക്കുക. ഇതിമനോഹരമായിട്ടുള്ള ഈ കാഴ്ച ശരിക്കും ബാംഗ്ലൂർ കഴിഞ്ഞ ദിവസം 1 വീക്ക് ഞാൻ ഇൻട്രോയിൽ പറഞ്ഞ പോലെ വരേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നു. വന്ന സമയത്ത് മുമ്പ് എപ്പോഴും ഉള്ളൊരു ആഗ്രഹമായിരുന്നു മെജസ്റ്റിക്കിൻ്റെ ഒരു സ്കൈ വ്യൂ അല്ലെങ്കിൽ ഒരു ഏരിയൽ വ്യൂ കാണണം, കാണിക്കണം. ശരിക്ക് ഇഷ്ടപ്പെടുന്ന കുറേ ആളുകളുണ്ടാവും എന്നുള്ളൊരു അർത്ഥത്തിലാണ് ഈ വീഡിയോ ചെയ്യുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ട്, അഭിപ്രായങ്ങൾ വീഡിയോക്ക് താഴെ പറയും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് കടക്കാം. ഞാനൊന്ന് ഈ ഭാഗത്ത് നിന്ന് ഡ്രോൺ ഒന്ന് സ്ലോ ആവുന്നുണ്ട്. നമ്മൾ മെട്രോ ബാംഗ്ലൂർ മെജസ്റ്റിക്കിനോട് ചാരി നിൽക്കുന്ന റെയിൽവേ സ്റ്റേഷൻ്റെ കാഴ്ചകളാണ് ശരിക്കും നമ്മളിപ്പം വിഷ്വലിൽ കാണുന്നത്. ആ ഭാഗത്തേക്കാണ് ഡ്രോൺ ഫ്ലൈ തുടങ്ങുന്നത്. അതിന് എത്രത്തോളം ക്ലാരിറ്റി ഉണ്ട്, നമ്മുടെ രാജധാനിയൊക്കെ ഉണ്ട് ട്രാക്കിൽ അല്ലേ? ആ ഒരു റെഡ് രാജധാനിയാണെന്ന് തോന്നുന്നു. ഒരുപാട് ട്രെയിനുണ്ട്, പ്ലാറ്റ്ഫോമിലുണ്ട്, പ്രിപ്പയർഡായിട്ട് നിൽക്കുന്ന റെയിൽവേ ട്രാക്കിൻ്റെ മേലെ കൂടെയുള്ള നീണ്ട ഒരു ഓവർ ബ്രിഡ്ജ് അല്ലെങ്കിൽ നമുക്കൊരു സ്കൈ വാക്കിൻ്റെ ഒരു സംഗതി വിഷ്വലിൽ കാണാം. ശരിക്കും ഇത് പല പ്രാവശ്യം ബാംഗ്ലൂർ സിറ്റിയിലൂടെ വീഡിയോ കാണുന്ന ഒരുപാട് ആളുകൾക്ക് ഇത് കണക്ട് ചെയ്യാൻ പറ്റും. ഇങ്ങനൊരു ഫീല് ഒരുപാട് തെണ്ടിത്തിരിഞ്ഞ് നടന്ന പ്രദേശങ്ങളാണ്. ഞാൻ ഉൾപ്പെടെ വീഡിയോ കാണുന്ന പലരും ശരിക്ക് ഒരുപാട് ഓർമ്മകൾ ശരിക്ക് ഈ ഒരു ഭാഗത്തിൻ്റെ സ്കൈ വ്യൂ കാണുമ്പം നമ്മുടെ കാഴ്ചക്കാർക്ക് ഉണ്ടാവും എന്നെനിക്കറിയാം. കാരണം ബാംഗ്ലൂർ എന്ന് പറയുമ്പം ആദ്യം വന്നിറങ്ങുന്ന ബസ്സിന് വന്നിറങ്ങുന്ന മെജസ്റ്റിക്കിൻ്റെ ഈ ഭാഗങ്ങളാണല്ലോ. കേരളത്തിൽ നിന്നുള്ള അല്ലെങ്കിൽ അതിനോട് തൊട്ട് പ്രദേശത്താണ് ബസ്സൊക്കെ വന്ന് ഓൾട്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ റെയിൽ സ്റ്റേഷനിൽ റെയിൽ വന്നിറങ്ങുന്നത്. ആദ്യത്തെ ഏത് ഡെസ്റ്റിനേഷനിലേക്ക് പോകണമെന്ന് ചോദിക്കുമ്പോൾ ഇവിടെ നിന്നാണ് നമ്മളൊരു തീരുമാനം എടുക്കുക, എങ്ങോട്ട് കയറണം, എങ്ങോട്ട് പോകണം, എവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യണം. ഒരു ട്രിപ്പിനെയും ഒരു പ്ലാനും ഇല്ലാണ്ട് പോകുന്ന ഒരുപാട് യാത്രകളുണ്ടാവും ബാംഗ്ലൂർ.
ഈ ഒരു ഭാഗം കണ്ടില്ലേ, ഒരുപാട് ബസ്സുകൾ ഇങ്ങനെ വളരെ ഡിസിപ്ലിനോട് കൂടിയിട്ട് വന്ന് പോകുന്നതും ഞാനൊന്ന് ഷെയ്ക്കാവുന്നുണ്ട് കേട്ടോ. രണ്ടും മൂന്നും കളറുകളുണ്ട് ശരിക്ക്. ഇൻട്രസ്റ്റ് അല്ലെങ്കിൽ ബാംഗ്ലൂർ സിറ്റിക്കകത്ത് പോകുന്ന ബ്ലൂവും ബാക്കിയുള്ള കുറച്ച് കളർ ഡിഫറെൻറ്റും. ഈ ഒരു കാണുന്നതൊക്കെ ഔട്ടർ ബാംഗ്ലൂർ, ബാംഗ്ലൂരിൻ്റെ സിറ്റിക്ക് പുറത്ത് പോകുന്ന ബസ്സുകളാണ്. ആ ഒരു നഗരത്തിൻ്റെ കാഴ്ചയും കൂടെ ഈ ഒരു സ്ക്രീനിൽ നമുക്ക് കാണാം കേട്ടോ. ശരിക്കും ഇങ്ങനെ കാണുമ്പം ശരിക്കത് നമ്മളെ ധാരാവി അത്രയും അടുത്ത ചെറിയ ഗല്ലികളായിട്ട് നമുക്ക് വിഷ്വലിൽ കാണാം. ഈ ഒരു മേലെ കാണുന്ന ആ ബിൽഡിങ്ങിൻ്റെ മേലോട്ട് സ്ട്രക്ചർ ചെയ്യാനുള്ള പില്ലറിൻ്റെ ചെറിയ ചെറിയ ഒരു കുരു കാണുന്നത്, കുരു എന്ന് പറയാൻ പറ്റില്ല, ലോങ് എന്ന് കാണുന്ന സമയത്ത് മേലോട്ട് കൺസ്ട്രക്ട് ചെയ്യാൻ ബാക്കി വെച്ച് പില്ലറിൻ്റെ ബാക്കിയാണെന്ന് തോന്നുന്നു. തീർച്ചയായിട്ടും അറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യണം. എൻറ്റയർ വ്യൂ നമുക്ക് കാണാം. ആ ഒരു Mejastic ബസ് സ്റ്റാൻഡ് അല്ലെങ്കിൽ കെമ്പഗൗഡ ബസ് സ്റ്റാൻഡിൻ്റെ ഫുൾ വ്യൂവിൻ്റെ ഒരു സ്റ്റില്ല് ഞാൻ കാണിക്കാം. യെസ്, ഇതാണ് ഒരു ഏരിയൽ വ്യൂവിൻ്റെ ഒരു സ്നാപ്പ്. ഇത് ഈ വീഡിയോൻ്റെ ഒപ്പം ഞാൻ കാണിക്കുന്നു. ഓക്കെ, ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്ന വീട്ടിൽ നിന്നാണ്. ചെറിയ എൻ്റെ മോന് ശരിക്ക് ചെറിയൊരു കരയുന്ന ശബ്ദം വോയിസ് ഓവറിൽ ഇങ്ങനെ കയറുക, ഡിസ്റ്റർബ് ഇല്ലാത്ത രീതിയിൽ ഞാൻ മാനേജ് ചെയ്യുന്നുണ്ട്. പറഞ്ഞിട്ട് ബാക്കി മറ്റ് കളർ റെഡൊക്കെ കാണുന്ന ശരിക്കും ഔട്ടർ City, ബാംഗ്ലൂരിൻ്റെ സിറ്റിക്ക് പുറത്ത് പോകുന്ന ബസ്സുകളും ഈ കാണുന്ന ബ്ലൂ അല്ലേ, അങ്ങനെയാണ് തോന്നുന്നു എനിക്കതിൻ്റെ കറക്റ്റ് ഇങ്ങനെ തന്നെയാണ് ഞാനവിടെ അന്വേഷിച്ചപ്പം കിട്ടിയത്. ശരിക്ക് സിറ്റിക്കകത്ത് പോകുന്ന ബസ്സുകൾക്കാണ്. ഇപ്പോൾ കഴിഞ്ഞ നമ്മളെ UDF സർക്കാരിൻ്റെ ഭരണം നെട്ടിയതിന് ശേഷം സ്ത്രീകൾക്കൊക്കെ Karanataka ത്തിൽ എങ്ങോട്ട് പോകണമെങ്കിലും വെറും ഒരു ID card മാത്രം കാണിച്ചാൽ മതി. അത് ഭയങ്കര ആനുകൂല്യമാണ്. അവിടെ വന്ന് 2 ദിവസമൊക്കെ താമസിക്കുമ്പോൾ അവിടെയുള്ള ആളുകൾ അതിനെക്കുറിച്ച് പറയുന്നത് വാചാലമാവുന്നത് ശരിക്ക് ഭയങ്കര ഒരു രോമാഞ്ചമുണ്ടാക്കുന്നൊരു സംഗതിയാണ്. അത്ര ഒരു എക്സ്പീരിയൻസ് എനിക്ക് അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായി ശരിക്ക്. കാരണം പാവപ്പെട്ട ആളുകൾക്കൊക്കെ മൈസൂർ ഭാഗത്തൊക്കെ ജോലി ചെയ്യുന്ന Karanataka ത്തിലെ സ്ത്രീകൾക്ക് 100-140 രൂപ ബസ് ഫെയർ കൊടുക്കുന്നത് തികച്ചും സൗജന്യമാക്കുക എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും Karanataka ഗവൺമെൻറ്റിന് പോൽ അതിന് എഫേർട്ട് ഇട്ട് അതിന് മുൻകൈ എടുത്ത് എല്ലാവർക്കും ശരിക്ക് തീർച്ചയായിട്ടും അപ്രിഷിയേഷൻ അർഹിക്കുന്നതാണ്. വളരെ നല്ലൊരു കാര്യമാണ്. 300-400 രൂപക്കൊക്കെ വേതനത്തിന് വർക്ക് ചെയ്യുന്ന ആളുകൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ബസ് ഫെയർ ഒന്നും കൊടുക്കണ്ട, കൺസ്ട്രക്ഷൻ അല്ല കേട്ടോ, ഒന്നും കൊടുക്കണ്ട, ഒരു ID card മാത്രം, ആധാർ കാർഡ് മാത്രം കാണിച്ചാൽ മതി എന്ന് പറയുമ്പം തീർച്ചയായിട്ടും അത് പറയുമ്പോൾ അവർക്കുണ്ടാകുന്നൊരു സന്തോഷം ഭയങ്കരമാണ്. നമ്മളെ ടോപ്പിക്ക് ശരിക്കും ഇതാ ഇത്രയേ ഉള്ളൂ ഇതിൽ കാണിക്കാനുണ്ട്. പ്രദേശ ഭാഗങ്ങളൊക്കെ ഞാൻ കാണിച്ചു. ഇതിൻ്റെ ഒരു ഹിസ്റ്ററി 1965-ലാണ് ഇതിൻ്റെ കൺസ്ട്രക്ഷൻ, Mejastic ബസ് സ്റ്റാൻഡ് അല്ലെങ്കിൽ കെമ്പഗൗഡ ബസ് സ്റ്റാൻഡിൻ്റെ കൺസ്ട്രക്ഷൻ സ്റ്റാർട്ട് ചെയ്തത് 1965-ലും 1969-ലാണ് ഇത് കംപ്ലീറ്റ് ചെയ്തത്. 1969-ൽ. ഇത് section was in built in 1980 is section of located on this site of the Mark Lake which dirt off in the early 20. Yes, 1969-ലാണ് ഇത് കംപ്ലീറ്റ് ചെയ്തത്. ഈ ഒരു ഇതിൻ്റെ ഒരു ഹിസ്റ്ററി, അതിൻ്റെ ഒരു എൻറ്റയർ വ്യൂ ഞാൻ വീഡിയോക്കൊപ്പം കാണിക്കാം. ആ ഭാഗം തിരിയുമ്പം നിൽക്കുമ്പം ശരിക്ക് അതിൻ്റെ ഒരു ഏരിയൽ വ്യൂ.
ബാംഗ്ലൂർ നഗരത്തിലൊക്കെ ശരിക്കും ഡ്രോൺ പൊക്കുന്ന സമയത്ത് കാല് കുത്താൻ സ്പേസ് ഇല്ലാത്ത രീതിയിലുള്ള കൺസ്ട്രക്ഷനായിട്ട് ശരിക്കും കാണുന്നത്. ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങനെ കാണുമ്പോൾ ഒരൊറ്റ സ്പേസ് പോലെ റെസിഡൻഷ്യൽ ടവർ, സിറ്റികൾ. ഇത് റോഡിൻ്റെ ഭാഗമാണ് കാണുന്നത്. അവിടെയുള്ള ചെറിയൊരു നമുക്ക് എന്ത് ചെയ്യാം, ഒരു ഇൻട്രസ്റ്റ് നമ്മളെ ഇതുപോലെ നമ്മളെ ട്രംപറ്റ് കവല പോലുള്ള അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റുന്ന ഒരു സംഗതിൻ്റെ ഒരു ഭാഗം, Mejastic നോട് ചാരിയുള്ള ഭാഗം. നേരെ അങ്ങോട്ട് ലോങ് സൈഡിലേക്ക് വീഡിയോ നോക്കുന്ന സമയത്ത് അല്ലേ എല്ലാ ഏരിയയിലും റോഡ് ഒഴികെയുള്ള എല്ലാ പ്രദേശത്തും ശരിക്കും അല്ലേ ചുറ്റും ഈ ഒരു കാഴ്ച നോക്കി ഒരു കാല് കുത്താൻ സ്ഥലമില്ലാത്ത പോലെ ഭയങ്കര അടുത്ത് നിൽക്കുന്ന ഗല്ലികൾ പോലെ ഓർമ്മിപ്പിക്കുന്നതാണ്. കൺസ്ട്രക്ഷൻ സ്റ്റാർട്ട് കാണിക്കുന്നത് കാണാം. അപ്പം ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു എൻറ്റയർ ഭാഗം Mejastic ബസ് സ്റ്റാൻഡിൻ്റെ ഒരു എക്സ്പ്ലോർ ചെയ്യുന്നൊരു വീഡിയോയിലെ ഞാൻ ഉൾപ്പെടുത്തി. ആ ഒരു കാഴ്ച നിങ്ങളെ കൂടെ കാണിക്കാം എന്നുള്ളതാണ്. നേരത്തെ പറഞ്ഞ പോലെ ബസ് സ്റ്റാൻഡ്, സോറി, റെയിൽവേ സ്റ്റേഷൻ്റെ ഭാഗം ട്രാക്കിൽ നമ്മുടെ രാജധാനി നിൽക്കുന്നത് കാണാം. രണ്ട് സൈഡിലും ആണ് തോന്നുന്നു അല്ലേ. ആ ചെറിയ മൂവ് ചെയ്യുന്നതൊക്കെ ഞാൻ ലോങ്ങിൽ നിന്ന് കണ്ടിട്ട് പറയാം കേട്ടോ, എത്രത്തോളം കറക്റ്റെന്ന് എനിക്കറിയില്ല. തീർച്ചയായിട്ടും അടുത്തുനിന്ന് വിവരണം എടുത്ത് പറഞ്ഞതല്ല. ഈ ഒരു വ്യൂ മേലെ നിന്ന് നിങ്ങൾ കാണുന്ന പോലെ ഞാനും ഇവിടുന്ന് സ്ക്രീനിൽ കാണുന്ന സമയത്ത് എൻ്റെ ഒരു തോന്നലാണ് ഞാൻ ഈ ഒരു ഭാഗം ശരിക്കും പറഞ്ഞത്. അപ്പം ഡീറ്റെയിൽ നോക്കണ്ട, ആ ഒരു ഭാഗത്ത് തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ കാണുന്ന ആളുകൾക്ക് എന്ത് കണ്ടന്റ് എന്ന് പറയുമ്പം ശരിക്കും ആ ഒരു ഭാഗം നമ്മളൊക്കെ ഒരുപാട് എക്സ്പ്ലോർ ചെയ്ത് കണ്ട് നടന്ന് കിതച്ച ഈ ഒരു ഭാഗത്തിൻ്റെ ഒരു ഏരിയൽ വ്യൂ നിങ്ങളും കൂടെ കാണിക്കുക എന്നുള്ളൊരു പർപ്പസിലാണ് ഞാൻ ഈ ഒരു വീഡിയോ, അല്ലെങ്കിൽ അതൊന്ന് എക്സ്പ്ലോർ ചെയ്യുക എന്നുള്ളതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ തീർച്ചയായിട്ടും ചെയ്യുന്നത്. ഒരുപാട് ഡീറ്റെയിൽ ഒന്നും ശരിക്കും ഇതിൽ കാണിക്കേണ്ടതില്ല, അല്ലെങ്കിൽ ഒരുപാട് ഡീറ്റെയിൽ ഒന്നും പറയേണ്ടതില്ല. കാണിക്കാനാണ് ശരിക്കും മാക്സിമം എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ആ ഒരു ബൗണ്ടറി അല്ലെങ്കിൽ ആ ഒരു ഏരിയ എന്നെക്കൊണ്ട് പറ്റാവുന്നതിൻ്റെ മാക്സിമം ഞാൻ എക്സ്പ്ലോർ ചെയ്ത് നിങ്ങളിലേക്ക് കാണിച്ചിട്ടുണ്ട്. ഡീറ്റെയിൽ ഒരുപാട് പറയുന്നതിൽ അർത്ഥമല്ലേ. ഈ ഒരു ഭാഗത്തിൻ്റെ സ്കൈ വ്യൂ കണ്ട് തീർച്ചയായിട്ടും ഒരു സന്തോഷം ഉണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം തീർച്ചയായിട്ടും സപ്പോർട്ട് ഉണ്ടാവണം. ഇഷ്ടപ്പെട്ടാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. തുടർന്നും ഇതുപോലുള്ള നല്ല നല്ല കാഴ്ചകളായിട്ടുള്ള ഒരുപാട് നാഷണൽ ഹൈവേൻ്റെതാണ് ഞാൻ ചെയ്യാറുള്ളത് കൂടുതൽ. അതുപോലെ ലാസ്റ്റ് പോയി നേരത്തെ പറഞ്ഞ പോലെ കോട്ടയം ലുലു മാളിൻ്റെ ചെയ്തു, അത് വൻ ഹിറ്റായിരുന്നു വീഡിയോ. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ബിഗ് thank you. Support ഉണ്ടാവണം. കാഴ്ചകൾ ഇത്രയും ഭാഗം ഷൂട്ട് ചെയ്തുകൊണ്ട് ഡ്രോൺ ഞാൻ തിരിച്ച് ഫ്ലൈ ചെയ്യുന്നു. തിരിച്ച് അങ്ങോട്ട് ഞാൻ നിൽക്കുന്ന പോയിന്റിലേക്ക് വരുന്ന കാഴ്ചകളാണ് കാണുന്നത്. ഈ കാഴ്ചയിലും പറയാനുള്ളത്, തിങ്ങി നിൽക്കുന്ന ബിൽഡിങ്ങുകൾ കാണുമ്പം ശരിക്കും ഒരു അത്ഭുതം, ക്യൂരിയോസിറ്റി ഉണ്ട്. റൂട്ടിലൂടെ ഡ്രൈവ് ചെയ്ത് പോകുന്ന സമയത്ത് നമുക്കതൊരിക്കലും മനസ്സിലാവില്ല. ഇത്രത്തോളം ശരിക്കും കാണണമെങ്കിൽ ഇതുപോലൊരു ഡ്രോണിൻ്റെ എക്യുപ്മെൻറ്റിൻ്റെ സഹായം അത്യാവശ്യമാണ്. ഇങ്ങനെ കാണുമ്പോൾ നമ്മൾ കാണാത്ത കാഴ്ചയാണ്. പതിവിലും ബാംഗ്ലൂർ പോകുമ്പോൾ നമ്മൾ കാണാത്ത ഈ ഒരു കാഴ്ചക്കൊരു പ്രത്യേകത ഉണ്ട്, ഒരു എന്താ പറയുക, ഒരു ഡിഫറെൻ്റ് ഉണ്ട് എന്നുള്ളതുകൊണ്ടാണ് ഞാനിതാ തിരിച്ചിങ്ങനെ മടങ്ങുകയാണ് ഈ ഭാഗത്തേക്ക് കേട്ടോ. ശരിക്കും ആ ഭാഗത്ത് Mejastic ഇൻ്റെ ബസ് സ്റ്റാൻഡ് ഫേസ് ചെയ്തുകൊണ്ട് തന്നെ ഈ ഒരു ഭാഗത്ത്, യെസ്, അവസാന ഭാഗം ഞാൻ ഈ ഭാഗത്ത് ലാൻഡ് ചെയ്യാണ്. നമ്മൾ നടന്നു പോകുന്ന ആ ഒരു ഓവർ ബ്രിഡ്ജിൻ്റെ കാഴ്ചകളും ആളുകൾ നടക്കുന്നതൊക്കെ കാണാം. അത് അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട് ഭയങ്കര രസമാണ് Mejastic ഇൻ്റെ ആ ഒരു ഓവർ പാസും. കുറേ കച്ചവടക്കാരും കുറേ ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതുമായിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടക്കുന്നു. Anyway, thank you. അപ്പോൾ നമ്മൾ ഈ വീഡിയോ അവിടെ അവസാനിപ്പിക്കുകയാണ്. Thank you for watching. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ നമ്മുടെ എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും സ്നേഹം നിറഞ്ഞ നന്ദി. Thank you all. Bye.